ഞാൻ ഞങ്ങളുടെ ശ്രീചേട്ടൻ ഇവിടെ ഇരിപ്പുണ്ട് കേട്ടോ. ഞങ്ങൾ ശരിക്കും ഇന്ന് വാടാനപ്പള്ളിയിൽ നിന്ന് റൈഡ് സ്റ്റാർട്ട് ചെയ്തു. ഞങ്ങളുടെ റൈഡിൻ്റെ നാലാമത്തെ ദിവസമായിരുന്നു ഇന്ന്. ശരിക്കും വാടാനപ്പള്ളി റൈഡ് സ്റ്റാർട്ട് ചെയ്തു. തിരൂരെത്തിയപ്പോഴത്തേക്കും എന്നോട് ശ്രീചേട്ടൻ പറഞ്ഞു, നാസറ എൻ്റെ ഷുഗർ ഡൗൺ ആയി തുടങ്ങി. ആക്ച്വലി ശ്രീചേട്ടനെ സംബന്ധിച്ചിടത്തോളം ഇൻസുലിൻ എടുക്കുന്ന ആളായിരുന്നു. പക്ഷേ റൈഡ് ചെയ്യുന്ന സമയത്ത് ഇല്ല ശ്രീചേട്ടൻ, നമ്മൾ ഇൻസുലിനും കാര്യങ്ങളൊന്നും എടുക്കാറില്ല ശരിക്കും.
അതെ, റൈഡ് ചെയ്യുന്ന സമയത്ത് ഇൻസുലിൻ കൊണ്ടു നടക്കുന്നൊരു ബുദ്ധിമുട്ടുകൊണ്ട് നമ്മൾ എടുക്കാറില്ല. അപ്പം അതുകൊണ്ട് എനിക്കൊരു ഉള്ളിലൊരു ഭയമുണ്ട്, ഷുഗർ കൂടിപ്പോകുന്നൊരു പേടിയുണ്ടായിരുന്നു. പക്ഷേ അതെല്ലാം ഈ ഒരു 4 ദിവസം കൊണ്ടും കഴിഞ്ഞ ഓൾ കേരള റൈഡിലും അത് എൻ്റെ ആ ഒരു തെറ്റിദ്ധാരണ മാറി. കാരണം അതിൻ്റെ ആവശ്യമില്ല. നല്ല രീതിയിൽ റൈഡ് ചെയ്യുമ്പോൾ ഗുളിക മാത്രം കഴിച്ചുകൊണ്ടായിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്. പക്ഷേ ഇപ്രാവശ്യം അങ്ങനെ തന്നെ ചെയ്തു. എന്നാൽ ഇന്ന് നിങ്ങൾക്ക് നേരിട്ട് അനുഭവം ഉണ്ടായല്ലോ,
അതെ അതെ, നമ്മുടെ
ഷുഗർ കുറഞ്ഞു പോയി അല്ലേ?
അത് ഷുഗർ കുറഞ്ഞു പോയി.
ഷുഗർ ഡൗൺ ആയിപ്പോയി ശരിക്കും.
എനിക്ക് വല്ലാത്തൊരു ബുദ്ധിമുട്ട് തോന്നി. അപ്പോൾ പെട്ടെന്ന് ഞാൻ നാസറിനോട് പറഞ്ഞു, എനിക്ക് ഒരു ജ്യൂസ് എന്തെങ്കിലും വേണം, അല്ലാതെ മുന്നോട്ട് പോകാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞു.
ഷംന ഡോക്ടറെ, ശരിക്കും എന്താ ഡോക്ടറെ അങ്ങനെ സംഭവിക്കുന്നത്?
അതെ, ഇൻസുലിൻ ഇപ്പോൾ ഇദ്ദേഹം ഇൻസുലിൻ എടുത്തുകൊണ്ടിരുന്നായിരുന്നു, മരുന്നും കഴിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇൻസുലിൻ ഇല്ലാണ്ട് തന്നെ ഷുഗർ കുറഞ്ഞു. സാധാരണ നമ്മൾ ഇൻസുലിൻ എടുത്തു കഴിഞ്ഞിട്ട് ഭക്ഷണം കഴിക്കാതിരുന്നാൽ ഷുഗർ കുറഞ്ഞു അല്ലേ? അപ്പം സൈക്കിൾ ചവിട്ടി പകൽ മുഴുവൻ അധ്വാനമല്ലായിരുന്നു. വാടാനപ്പള്ളി തൊട്ട് തിരൂർ വരെ ഏതാണ്ട് 60 കിലോമീറ്റർ ഉണ്ട്. ഒരു വെയിലത്ത് ചവിട്ടോടെ ചവിട്ടായിരുന്നു. അന്നേരത്തേക്കുമാണ് ഷുഗർ കുറഞ്ഞു പോയത്. ഇത് തന്നെയാണ് എനിക്ക് മലയാളികൾക്ക് പറയാനുള്ളത്. നിങ്ങളൊക്കെ ഷുഗറുള്ള പേഷ്യൻസ് ആണെങ്കിൽ നിങ്ങൾക്കതിനെ കൺട്രോൾ ചെയ്യണമെങ്കിൽ നിങ്ങൾ വ്യായാമം, അതുപോലെ ഭക്ഷണക്രമം ഇത് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഇപ്പോൾ ഇതുപോലെ എന്നും ശ്രീചേട്ടൻ ചെയ്യുവാണെങ്കിൽ ഇൻസുലിൻ നിർത്താൻ പറ്റും അല്ലേ? ഇൻസുലിൻ എടുത്തുകൊണ്ടിരുന്ന ആൾ ഇൻസുലിൻ ഇല്ലാണ്ട് തന്നെ ഷുഗർ കുറഞ്ഞൊരവസ്ഥയാണ് ഞങ്ങൾ ഡിസ്ക്രൈബ് ചെയ്തത്. അതുപോലെ മലയാളികളുടെ എനിക്ക് പറയാനുള്ളതെന്ന് പറഞ്ഞാൽ അരിയാഹാരം കുറയ്ക്കാൻ പറയുമ്പോഴത്തേക്കും പണ്ട് മലയാളികൾ 3 നേരം അരി കഴിച്ചു എന്ന് പറയും. പക്ഷേ അന്ന് എല്ല് മുറുകെ പണിയെടുത്തായിരുന്നു. ഇന്ന് നമുക്ക് അത്രയും പണിയുമില്ല, അധ്വാനമില്ല. അതുകൊണ്ടാണ് ഇപ്പം നമ്മൾ പണ്ടത്തെ പോലെ അത്രയും അരിയാഹാരം കഴിക്കരുത്, കുറയ്ക്കണമെന്ന് പറയുന്നത്.